ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇക്രുവും കൂട്ടുകാരും കൂടിയിട്ട് മണിക്കൂട്ടിനെ ഭയങ്കരമായിട്ട് അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് മണിക്കുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് വേറൊരു അവിടെ മരത്തിന്റെ തണലിൽ പോയി ഇരിക്കുവാണ്. അപ്പോൾ ഇക്രുവും കൂട്ടുകാരും അങ്ങോട്ടേക്കും വരുവാണ്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ കൈയൊക്കെ കൊട്ടി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. മണിക്കുട്ടി പൊട്ടി കരയണുണ്ട്. വേണ്ട, ഞാൻ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ എപ്പോഴും കളിയാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അയ്യേ അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്നാണ് മുത്ത് അതുവഴി ഇങ്ങനെ നടന്നു പോണത് മണിക്കുട്ടിനെ അന്വേഷിച്ചു. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട് ഇങ്ങനെ പിള്ളേരെല്ലാവരും കൂടി വട്ടം കൂടി നിൽക്കുന്നത്. അത് കാണുമ്പോഴേക്കും മുത്ത് വേഗം ഓടിപ്പോകണം, മാറി മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരെന്നെ തള്ളി മാറ്റി, എടാ ഇക്രുന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ മണിക്കുട്ടിനെ കളിയാക്കാൻ നിൽക്കരുതെന്ന് എന്നിങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് മണിക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. മണിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട് ആ സമയത്ത് മുത്ത്, എന്താ മണിക്കുട്ടി എന്ത് പറഞ്ഞിട്ട് അവനിപ്പോൾ കളിയാക്കിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മണിക്കുട്ടി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷം പറ മണിക്കുട്ടി എന്ത് പറഞ്ഞിട്ട് ഇവൻ കളിയാക്കുകയും ചോദിക്കുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അത് എൻ്റെ പ്രോഗ്രസ് കാർഡിലെ അച്ഛനും അമ്മയും ഒപ്പിടാനില്ലല്ലോ, അതുകൊണ്ട് ഇക്രു ഒപ്പിട്ട് തരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കുന്നതെന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടിക്ക് മുത്തിന്റെ ദേഷ്യം വരുവാട്ടോ. മുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടിക്ക് അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് മണിക്കുട്ടിയുടെ അച്ഛനും അമ്മയും, കാവ്യം കൃഷ്ണയും തന്നെയാണ് മണിക്കുട്ടിയുടെ അച്ഛനും അമ്മയും, എൻ്റെ അച്ഛനാണ് മണിക്കുട്ടിക്ക് ഒപ്പിട്ട് കൊടുത്തതെന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ടീച്ചറും പ്യൂണും അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. ഹോ, ഈ പിള്ളേരെ കൊണ്ട് തോറ്റു, ആ ഇക്രു ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ നടന്നു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് എന്താണ് മുത്ത് പറയുന്നുണ്ട്, എന്താണ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, നിന്റെ ഞാൻ തീർക്കുന്നുണ്ട് നിന്റെ വാശിയും ദേഷ്യവും എന്നൊക്കെ പറയുമ്പോൾ, ആ നീ വാടി, നീ എന്നെ അടിക്കടി എന്നൊക്കെ ഇക്രു പറയുമ്പോൾ, വാടാ ഞാൻ എന്നെ അടിക്കോടാ എന്നൊക്കെ മുത്ത് പറയുകയാണ്. ഇനി മേലെ ഇവനെ ഇവിടെ അങ്ങനെ ഉപദ്രവിച്ചാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മുത്തിന്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കൈയടിച്ച് പാസ്സാക്കുക കേട്ടോ. ഇക്രു അപ്പൊ ദേഷ്യത്തെ, എടി നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെടി എന്നൊക്കെ പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, ഞാനും നിന്നെ വെച്ചിട്ടുണ്ടെടാ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീച്ചറും ആ പ്യൂണും കൂടി അടുത്തേക്ക് വരുക. എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ മുത്തും മുത്തിന്റെ കൂട്ടുകാരികളും പറയുന്നുണ്ട്, മണിക്കുട്ടിനെ വെറുതെ കളിയാക്കിക്കൊണ്ടിരിക്കുക ഈ ഇക്രു, അച്ഛനും അമ്മയില്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മിസ് പറയുന്നുണ്ട്, ഇക്രു നിന്റെ കളിയാക്കൽ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, നീ ഇനി പിള്ളേരെ കളിയാക്കാനോ ഉപദ്രവിക്കാനോ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ നിന്നെ നേരെ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് എത്തിക്കും, പിന്നെ എന്താ നടക്കണേന്ന് അറിയാലോ, ഒരു വാണിങ്ങും രണ്ട് വാണിങ്ങും തരും, മൂന്നാമത്തെ വാണിങ്ങിന് നീ ഇവിടുന്ന് ഈ സ്കൂളിൽ നിന്ന് പുറത്താവും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ സ്കൂളിലെല്ലാം നല്ല പഠിക്കണ പിള്ളേരാണ്, അതിൽ എന്തെങ്കിലും കുരുത്തക്കെട്ട പിള്ളേരുണ്ടെങ്കിൽ പഠിക്കണ പിള്ളേരെ നോക്കുന്നില്ല, കുരുത്തക്കേട് കാണിച്ച് ഞാൻ പുറത്താക്കും, കേട്ടല്ലോ ഇക്രു എന്ന് പറയുമ്പോൾ ഇക്രു കുറച്ച് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് മിസ് ചോദിക്കുമ്പോൾ കേട്ടു മിസ്, ഞാൻ ഇനി ചെയ്യില്ല മിസ് എന്നൊക്കെ പറയണം. ഇനി മണിക്കുട്ടിനെ എങ്ങാനും വഴക്ക് പറഞ്ഞാലോ ഉപദ്രവിച്ചാലോ അറിയാം, മണിക്കുട്ടിനെ നല്ല ഒരു കുട്ടിയുടെ പുറകിൽ നീ ഇനി വഴക്കുണ്ടാക്കാൻ പോകരുത് എന്ന് പറഞ്ഞിട്ട് മിസ് അങ്ങോട്ടേക്ക് പോകുവാണ്. അതിനുശേഷം പിള്ളേരെല്ലാം തിരിച്ചങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പൊ പ്യൂണിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ മണിക്കുട്ടിക്ക് ഒരു കൊട്ട് കൊടുക്കാൻ പറ്റിയ അവസരം തന്നെയാണ്, മണിക്കുട്ടിനെ ഇപ്പൊ എന്തെങ്കിലും ചെയ്താലും അത് ഇക്രുവിന്റെ തലയിലായിക്കോളും, ഒരു പണി കൊടുക്കാം എന്ന് നമ്മുടെ ആ പ്യൂണും ഇങ്ങനെ വിചാരിക്കുക കേട്ടോ.
പിന്നെ കാണിക്കുന്നത് ഭരത്തിനെയാണ്. ഭരത് ഭയങ്കര ഷോ ഓഫിലൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാട്ടോ. ഭരത്തിന്റെ കയ്യിൽ ഒരു ചെറിയൊരു കുപ്പിയുണ്ട്. ആ കുപ്പിയിൽ വിഷം പോലെ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളർ സാധനം ഒരു കുപ്പിയിൽ ഇങ്ങനെ നിറച്ചിട്ട് വരുവാണ്. എന്നിട്ട് പതുക്കെ സ്ലോ മോഷനിലൊക്കെ നടന്നു വരുവാണ്. ഭരതിനെ കാത്ത് നീരജയും അതുപോലെ തന്നെ ജയമോഹനും വീടിനുള്ളിൽ കാത്തിരിക്കുവാണ്. ആ ഭരത്തിനെ വരുമ്പോ തന്നെ ജയമോഹൻ ചോദിക്കണ്ടേ, എന്താടാ പോയ സാധനം കിട്ടിയോ? പിന്നെ ഈ ഭരത് പോയി കഴിഞ്ഞാൽ കിട്ടാതിരിക്കുമോ എന്ന് പറഞ്ഞിട്ട് ആ കുപ്പി ഇങ്ങനെ കാണിച്ചു നോക്കുമ്പോൾ ജയമോഹനിക്ക് ഭയങ്കര സന്തോഷമാണ്. നീരജ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴേക്കും ഭരത് പറയുന്നുണ്ട്, ഇതാണ് കൊടിയ വിഷം, ഒരു തുള്ളി നാക്കിൽ വെച്ചാൽ മതി അപ്പ മരിക്കും എന്നിങ്ങനെ പറയുവാണ്. ഏയ് വിഷമോ, ഇത് ആർക്കുള്ളതെന്ന് പറയുമ്പോൾ ഇത് ആർക്കാ വേണ്ടിട്ടാ, മണിക്കുട്ടിക്ക് വേണ്ടിട്ടാ എന്ന് ഭരത് പറയാണ്. ആ അത് കൊള്ളാം എന്നിങ്ങനെ പറയുവാട്ടോ. ഓ ഇവളുടെ ഒരു കാര്യം എന്ന് ഭരത് പറയുന്നുണ്ട്. അതിനുശേഷം ഭരത് ആ വേഷം ജയമോഹന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ജയമോഹിനി ആ വിഷം പതുക്കെ കുപ്പിയുടെ മൂടി തുറക്കുവാട്ടോ. നീരജ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുപ്പിയുടെ മൂടി തുറന്നിട്ട് നമ്മുടെ ജയമോഹിനി മറ്റേ കൈ കൊണ്ട് കുപ്പിയിലേക്ക് ആ വിഷം ഒഴിക്കുവാണ്. അതിനുശേഷം അതിങ്ങനെ നക്കി കുടിക്കുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ നീരജ് അയ്യോ അമ്മേ അമ്മ എന്തേ കാണിക്കണേന്ന് പറയുമ്പോൾ ഭരത് പറയണ്ടേ, നീ പേടിക്കണേ, ഒരു വിഷം മറ്റേ വിഷം കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ലെന്ന് പറയുമ്പോൾ ചീ നിർത്തട എന്നിങ്ങനെ പറയുവാണ് ജയമോഹിനി. ആ സമയത്ത് നമ്മുടെ ജയമോഹിനി പറഞ്ഞ, മോളെ ഇത് വിഷമല്ല, വിഷമൊന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നല്ല ഇനം തേനാണ്, കാട്ടുതേൻ എന്നിങ്ങനെ പറയാണ്. ഓഹോ തേനാണോ, പിന്നെന്താ മണിക്കുട്ടിക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞതെന്ന് നീരജ് പറയുമ്പോൾ, മോളെ ഇത് മണിക്കുട്ടിക്കല്ല, ഞാൻ കഴിക്കും വിഷമാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആലോലിച്ച് താലോലിച്ച് വളർത്തിയ മുത്ത് നമ്മുടെ കൈവിട്ട് പോയില്ലേ, അവളെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അടവാണിത്, ഞാനിത് കഴിക്കാൻ പോവാണ് വിഷമാണെന്നൊക്കെ പറഞ്ഞാൽ അവളുടെ മനസ്സൊരുക്കി അവളെ പിന്നെ നമ്മുടെ കൂടെ തന്നെ കൂടും എന്നിങ്ങനെ പറയുവാണ്. ഭരത് പറയണ്ട, അതെ മുത്തിന് നമ്മുടെ കൂടെ തന്നെ ആക്കണം, മുത്തില്ലായിട്ട് ഒരു സുഖവും ഇല്ല എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നീരജ് പറയണ്ട, അവളെ പല അഭ്യാസങ്ങളും പഠിച്ച പെണ്ണാണ്, എന്തൊക്കെ കള്ളത്തരം കാണിച്ചാൽ അവൾ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, അത് നീ പറഞ്ഞാൽ ശരിയാണ്, അതെങ്ങനെ കള്ളത്തരം പഠിക്കാതിരിക്കണത്, എല്ലാ അടവുകളും പഠിപ്പിച്ചു കൊടുത്തത് എൻ്റെ ഈ അമ്മയാണല്ലോ, ചെറുപ്പം മുതലേ അവളെ കാതിൽ ഓതി ഓതി കൊടുത്തതല്ലേ ദുഷ്ടത്തരും കുഞ്ഞായ്മത്തരും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ചീ നിർത്തട, നീ അമ്മക്ക് തന്നെ പാര വെക്കുവാണോ, എന്തായാലും അവൾ വരുന്നുണ്ടോ നിങ്ങൾ പുറത്ത് പോയി നോക്ക് എന്നിങ്ങനെ പറയുവാണ്. ഞാൻ ആ സമയത്ത് റൂമിൽ പോയി കഥ കടച്ചിരിക്കാം എന്നൊക്കെ ജയമോഹിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഭരത് നീരജയും കൂടിയിട്ട് പുറത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ മുത്ത് വരുന്നുണ്ടോ നോക്കാനായിട്ട്. അപ്പോഴേക്ക് മുത്തിൻ്റെ ഇങ്ങനെ വണ്ടി വരാനോ, ആ വരുന്നുണ്ട് വരുന്നുണ്ട് വാടി വാടി വേണ്ടി നീരജനെ വിളിച്ചുകൊണ്ട് ഭരത് അകത്തേക്ക് പോവാണ്. അങ്ങനെ മണിക്കുട്ടി മുത്തും കൂടിയിട്ട് കാറിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുത്ത് മണിക്കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി നീ എന്തിനാ എപ്പോഴും ഔട്ട് ഹൗസിൽ ഒറ്റയ്ക്ക് കിടക്കുന്നത്? നിനക്ക് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ റൂമിൽ തൊട്ടടുത്തൊരു റൂം ശരിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അമ്മ, നിനക്ക് അവിടെ വന്ന് കിടന്നൂടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, വേണ്ട മുത്തേ എന്നെ നിർബന്ധിക്കല്ലേ, ഞാൻ ആ ഔട്ട് ഹൗസിൽ റൂമിൽ തന്നെ കിടന്നോളാം, അവിടെ കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ കൂടെയുള്ള പോലെ തോന്നും, എന്നെ എപ്പോഴും മണിക്കുട്ടി എന്ന് വിളിക്കണ പോലെ തോന്നും, അതുകൊണ്ടിട്ടാണ് ഞാൻ അവിടെ കിടന്നോളാം മുത്തേ, പ്ലീസ് ഈ കാര്യത്തിൽ മാത്രം എന്നെ നിർബന്ധിക്കല്ലേ എന്ന് പറയുമ്പോൾ ശരിയെന്നാ നിൻ്റെ ഇഷ്ടം എന്ന് മുത്ത് പറയുന്നുണ്ട്. അങ്ങനെ മണിക്കുട്ടി ഔട്ട് ഹൗസിലേക്കും മുത്ത് നേരെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുവാട്ടോ.
മുത്തിങ്ങനെ കയറി വന്നിട്ട് സ്റ്റെപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ബുക്കൊക്കെ ഇങ്ങനെ തുറന്ന് തുറന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭരത്തും നീരജയും ജയമോഹനും പറഞ്ഞിട്ട് അമ്മ മുത്ത് വന്നിട്ടുണ്ട്, വേഗം കഥ കടിച്ച് വാതിൽ പൂട്ടിയിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ നേരെ നിലത്തേക്ക് ഇറങ്ങി വരുവാണ്. അതിനുശേഷം ഭരത് വേഗം തന്നെ മണിക്കുട്ടി മുത്തിനെ കാണുമ്പോഴേക്കും പൊട്ടിക്കരുവായിട്ട് എന്ന് പറഞ്ഞിട്ട് തുളുമ്പി തുളുമ്പി കരഞ്ഞുകൊണ്ട് വരുവാണ്. കൂടെ നമ്മുടെ നീരജയുണ്ട്. ആ സമയത്ത് നമ്മുടെ മുത്ത് ചോദിക്കണ്ടേ, എന്താ മാമ ഇങ്ങനെ ഇരുന്ന് തുരുമ്പിക്കൊണ്ടിരിക്കണത്? ആ മാമന്റെ ഇത് കരച്ചിൽ കരയുവാണോ ചിരിക്കുവാണോ എന്ന് മനസ്സിലാവുന്നില്ലെന്ന് പറയുമ്പോൾ ഞാൻ കരയുവാണ് മോളെ. ആ കരയുന്നതോ എന്തിന്? ആ മാമ എന്തെങ്കിലും മോണോ ആക്ട് പ്രാക്ടീസ് ചെയ്യണം എന്നെ പഠിപ്പിക്കാൻ വേണ്ടിട്ടെന്ന് ചോദിക്കുമ്പോൾ ഇത് മോണോ ആക്ട് എന്നല്ല, ഒറിജിനൽ കണ്ണീരാ എന്ന് പറയുകയാണ്. ആ സമയത്ത് നീരജ് പറയുന്നുണ്ട്, അതേ മോളെ, നമ്മുടെ അമ്മയുണ്ടല്ലോ, മോളിന്ന് രാവിലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഒരു ജലപാനം പോലും ചെയ്തിട്ടില്ല, കരച്ചിലോട് കരച്ചിൽ, ആ റൂം അടച്ചു കൂട്ടിയിട്ട് കരഞ്ഞോണ്ടിരിക്കും, എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട് മോളെ എന്ന് പറയുവാണ്. ആ സമയത്ത് മുത്തിന്റെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. ഭരത് പറയണ്ട, അതെ അമ്മക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതാ, മോൾക്കറിയാലോ, ഒരു നേരം ഭക്ഷണമോ അല്ലെങ്കിൽ വെള്ളമോ കുടിച്ചില്ലെങ്കിൽ അമ്മ അപ്പ തളർന്ന് വീഴുമെന്നൊക്കെ മോൾക്കറിയാവുന്നതല്ലേ, മോളെന്തിനാ രാവിലെ എല്ലാവരുടെ മുമ്പിലും അമ്മേന്റെ മുത്തശ്ശിയുടെ മുഖത്തടിക്കണ പോലെ അങ്ങനെയൊക്കെ പറഞ്ഞത്? മുത്തിനെ മുത്തേ മുത്തേക്ക് ഇങ്ങണി മുത്തേന്ന് പറഞ്ഞ് വളർത്തിയതല്ലേ മുത്തശ്ശിയും ഞാനുമൊക്കെ, പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തള്ളി പറയാമോ മോളെ? എന്തൊക്കെ പറയാനും മോളുടെ മുത്തശ്ശിയല്ലേ, മുത്തശ്ശിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം മോളെയാണെന്ന് അറിയില്ലേ? അതുകൊണ്ട് മോള് അങ്ങനെ പറഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് വല്ലാത്ത വിഷമമായി, എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ എനിക്ക് പേടിയുണ്ട് മുത്തശ്ശി, മോളിൽ ഒറ്റയ്ക്കിരിക്കുക, എത്ര കൊട്ടി വിളിച്ചിട്ടും എഴുന്നേക്കുന്നില്ല, മോള് ചിലപ്പോൾ വിളിച്ചാൽ എഴുന്നേക്കുമായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്ത് ഓടിപ്പോവാ. ശരി മാമ ഞാൻ പോയി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മുത്ത് മുകളിലേക്ക് ഓടിപ്പോവാട്ടോ. അതിനുശേഷം മുകളിൽ പോകുമ്പോൾ തന്നെ മുത്ത് ഇങ്ങനെ കൊട്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, മുത്തശ്ശി വാതിൽ തുറക്കും മുത്തശ്ശി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ജയമോഹൻ അകത്ത് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഭരത് നീരജയും കൂടി ഓടി വരുന്നുണ്ട്. അയ്യോ അമ്മേ, ഇത് മുത്ത് വിളിക്കുന്നത് കേട്ടില്ലേ, വാതിൽ തുറക്കും അമ്മേ, ഈശ്വരൻ ഇങ്ങനെ ബോധം കെട്ട് പോയി കിടക്കുവാണോ നീരജ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ അമ്മേ, ഒന്ന് വിളി കേൾക്കാം അമ്മേ, ഒന്ന് വാതിൽ തുറക്കാമേ, ദേ മുത്ത് കരയാൻ തുടങ്ങി കേട്ടോ എന്ന് പറയാണ്. മുത്ത് ഇങ്ങനെ വാതിൽ മുട്ടുന്നു, മുത്തശ്ശി സോറി മുത്തശ്ശി, ഒന്ന് വാതിൽ തുറക്കും മുത്തശ്ശി, മുത്തശ്ശിയുടെ മുത്താ മുത്തശ്ശി വിളിക്കണത്, ഒന്ന് വാതിൽ തുറക്കും മുത്തശ്ശി എന്ന് പറയുമ്പോൾ നമ്മുടെ ജയമോഹൻ അകത്തിരുന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിട്ട്, നീ വിളിക്കടി വിളിക്ക്, എൻ്റെ വഴി നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ജയമോഹൻ ഇങ്ങനെ കാത്തിരിക്കുവാണ്. അങ്ങനെ മുത്തിന്റെ ആ ഒരു മനസ്സിങ്ങനെ പതറണതും മാറണതായിട്ടുള്ളൊരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.